എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളെ ചാർലി ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവും ചെന്നൈയിൽ നിന്നിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മളുള്ളത് ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോയുടെ ടൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും യാത്ര നിർത്താൻ പോവാണെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പോകാൻ ഉദ്ദേശിച്ച റൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ നിന്ന് നേരെ ആന്ധ്ര, അവിടെ നിന്ന് ഒഡീഷ, ആ റൂട്ടിൽ കൂടി പോകാനായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് ഇനി തൊട്ട് അങ്ങോട്ട് മഴയുടെ സീസണാണ്, നന്നായിട്ട് മഴ പെയ്യുന്ന സീസണാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ച് ചോദിച്ചപ്പം അതിലേക്കൂടി പോകുന്ന അത്ര സേഫ് അല്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നൈയിൽ നിന്ന് നേരെ ബാംഗ്ലൂരോട്ട് വന്നു. അപ്പോൾ നമ്മൾ സൈക്കിളും കൊണ്ട് വന്നപ്പം സ്റ്റേ ചെയ്ത സ്ഥലമാണ് കേട്ടോ. ദേ നമ്മൾ കുറച്ച് മുമ്പ് ഇതേ ഇവിടെ എത്തിയതേ ഉള്ളൂ. ദേ ചാർലി ഇവിടെ ഉണ്ട് കേട്ടോ. ചാർലി, ഈ സ്ഥലമൊക്കെ ഓർമ്മയുണ്ടോ ചാർലി? ചാർലി വന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ദേ ഓടി കളിക്കുന്നുണ്ട് ഇതിലെ കൂടി. ഹായ്. അപ്പോൾ ദേ രണ്ട് സ്കൂൾ കുട്ടികളിൽ പോകുന്നുണ്ട്, ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിതേ ബാംഗ്ലൂരെത്തി. അപ്പം നമ്മൾ ആ റൂട്ടിൽ കൂടി പോകുന്ന യാത്ര ക്യാൻസൽ ചെയ്ത് കേട്ടോ. ഇപ്പം അടുത്ത മാസം തൊട്ട് അങ്ങോട്ടേക്ക് നല്ല മഴയാണ്. ഇപ്പോഴും അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് അങ്ങോട്ടുള്ള ആൾക്കാരോടൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒഡീഷ അങ്ങോട്ടേക്കെല്ലാം ഏതോ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒട്ടും സേഫ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെന്നൈയിൽ നിന്ന് നേരെ ഇതേ ബാംഗ്ലൂരേക്ക് വന്നു. അപ്പം നമ്മൾ ചെന്നൈയിൽ നിന്ന് അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കണ്ടിന്യൂസ് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കംപ്ലീറ്റ് വെള്ളം കയറും, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതേ നമ്മളിപ്പോൾ ബാംഗ്ലൂരാണ് ഉള്ളത്. ഇവിടെ വലിയ മഴയുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ചോദിച്ചപ്പം ചെറുതായിട്ട് പെയ്തു എന്ന് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. നിൽക്കുന്നിടയ്ക്ക് ചെറുതായിട്ട് മഴ പെയ്തു എന്നാണ് പറഞ്ഞത്. വലിയ മഴയൊന്നുമില്ല. അതെ, മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെ ഇവിടെ കാണുന്നുണ്ടാവും. നമ്മൾ പ്ലാൻ ചെയ്ത യാത്ര ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പം മഴയും കാലാവസ്ഥയൊക്കെ കറക്റ്റ് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പോകത്തുള്ളൂ. മുമ്പ് നമ്മൾ ചാർലിയിൽ കൂടി ഓടി നടന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 6 മാസം അങ്ങനെ ആയിട്ടുണ്ടാവും ശരിക്കും പറയുകയാണെങ്കിൽ. എനിക്ക് പക്ഷേങ്കിൽ നമുക്ക് തോന്നുന്നില്ല 6 മാസം മുമ്പ് നമ്മളിവിടെ വന്നേന്നുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ആ സൈക്കിള് ഇങ്ങോട്ട് കൊറിയർ അയച്ചിട്ട് നമ്മളിവിടെ കുറേ നാൾ നിന്നായിരുന്നു ഈ ഒരു സ്ഥലത്ത്. ഏകദേശം ഒരു മാസത്തോളം ഞാനും ചാർലിയും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളെ വണ്ടി അവിടെ വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പാർക്കെല്ലാം ഉണ്ട്. ചാർലി മുമ്പ് ഈ പാർക്കിലൊക്കെ വന്നിട്ട് അതിലെ കറങ്ങി കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചാർലി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പേര് അന്നുണ്ടായിരുന്നു, ചാർലിനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാർക്കിലോട്ട് കയറുവാണ് കേട്ടോ. വീണ്ടും ഒരു 6-7 മാസത്തിന് ശേഷം വീണ്ടും ഇതേ സ്ഥലത്ത് എത്തി കേട്ടോ. വീണ്ടും ഇതേ സ്ഥലത്ത് വരുമ്പം എന്തോ ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ട് തോന്നുന്നു കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. ചാർലിനെ കണ്ടിട്ട് എല്ലാവരും ഭയങ്കര കളിയാണ് കുട്ടികളൊക്കെ. അപ്പം വീണ്ടും ഇതേ സ്ഥലത്ത് വരുമ്പം ഭയങ്കര രസമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, വാ നമ്മൾ ഒട്ടും പ്രതീക്ഷയല്ല കേട്ടോ വീണ്ടും ഇങ്ങനെയൊക്കെ സ്ഥലത്ത് വരുന്നു. വീണ്ടും നമ്മൾക്ക് വരാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് ശരി. അപ്പോൾ നമ്മളിപ്പം സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരം 4 മണിക്കായി കേട്ടോ. നമ്മളൊരു ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോൾ നമ്മളിതേ ഇവിടെ എത്തിയതാണ്.
Charlie, Charlie, Charlie.
ഇല്ല ഇല്ല. അപ്പോൾ അതെ, അവർ മുമ്പേ വന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. നമ്മൾ ബൈ ചാർലി. അപ്പം നമ്മൾ മുമ്പ് വന്നപ്പം നമ്മളെ പരിചയപ്പെട്ടാണ് കേട്ടോ. ഇന്ന് കറക്റ്റ് മനസ്സിലായി നമ്മൾ വന്നപ്പം. നമ്മൾ കാലാവസ്ഥയ്ക്ക് ഒന്ന് റെഡിയാവുന്നവരെ നമ്മൾ യാത്രയൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. കാലാവസ്ഥയൊക്കെ ശരിയായതിനു ശേഷം മാത്രമേ യാത്ര സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. ശരി, ഇങ്ങോട്ട് വാ. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇന്ത്യയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. വലിയ മഴയൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ നന്നായിട്ട് മഴയൊക്കെ പെയ്തെങ്കിലും നമ്മൾ പോകുന്ന വഴിയിലൊന്നും വലിയ മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മൾ പതുക്കെ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യും. ചെയ്തിട്ട് ബാക്കി കാര്യം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.